ഹായ്, അതെ, നമ്മൾ പുറത്തു പോയിട്ടെന്നത് ചൂടെന്ന് പറഞ്ഞാൽ അസാധ്യ ചൂട്, ചുമ്മാ വേർത്തെങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ട് ചൂട് കാരണം നമ്മൾ വെള്ളം കുടിച്ചിട്ടും ഭയങ്കര ഒരു ആ ചൂടിനൊരു ആശ്വാസം കിട്ടില്ല. അപ്പം നമ്മൾ സാധാരണ ചൂട് സമയത്ത് എന്താ കഴിക്കാറ്? സംഭാരം കഴിക്കും, ഫ്രൂട്ട് ജ്യൂസ് കുടിക്കും, സർബത്ത് കുടിക്കും, ലസ്സി കുടിക്കും, അങ്ങനത്തെ ഒരുപാട് സാധനങ്ങൾ കുടിക്കും. അപ്പോൾ നമ്മളിന്ന് വെറൈറ്റിക്കായിട്ട് നമ്മുടെ ഈ ചൂട് സമയത്ത് pazhamkanji അടിച്ചാലോ? നല്ല കട്ട തൈരും വേവിച്ചിളക്കിയ കപ്പയും നമ്മൾ തലേ ദിവസം വെള്ളത്തിൽ കുതിർത്തിയ ഉള്ളിയും പച്ചമുളകും ഒക്കെ ചതച്ചിട്ട് നല്ല കിടിലൻ തണുത്ത pazhamkanji ആയാലോ, നമ്മളെ തേങ്ങാ ചമ്മന്തിയൊക്കെ ആയിട്ട്. അപ്പോൾ ഇന്ന് നമ്മൾ pazhamkanji കുടിക്കാനായിട്ട് നമ്മുടെ കൂടെ ഒരു 3-4 പേര് കൂടെ വരുന്നുണ്ട്. സംഗതി സെറ്റായിരിക്കും, ടോപ്പ് സാധനമായിരിക്കും ഈ ചൂട് സമയത്ത്. ഇപ്പോൾ ഏകദേശം ഒരു 1 മണിയായി, ഊണ് കഴിക്കുന്ന സമയം. അപ്പോൾ നമ്മൾ ഊണ് മാറ്റി വെച്ചിട്ട് നമ്മളിന്ന് ചൂടത്തൊരു pazhamkanji അടിച്ച് നോക്കാം. അപ്പോൾ pazhamkanji കുടിക്കാനായിട്ട് ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ കൂട്ടത്തിൽ 3-4 പേരുണ്ട്. അപ്പോൾ നമുക്ക് അവരും ഒക്കെ ആയിട്ട് നമുക്കൊരു അടിപൊളി pazhamkanji അങ്ങ് അടിച്ചാൽ പോരെ, നിങ്ങളും പോരെ ഞങ്ങളോട്. അപ്പോൾ ഇന്നത്തെ പരിപാടി pazhamkanji.
പണ്ടത്തെ കാലത്ത് നമ്മുടെ പൂർവികർ pazhamkanji ഉപയോഗിച്ചിരുന്ന ഫുഡില്ലാത്ത സമയത്ത്, ബ്രേക്ക്ഫാസ്റ്റ് ഇല്ലാത്ത സമയത്ത് അവർ ബ്രേക്ക്ഫാസ്റ്റിന് പോലും ഉപയോഗിച്ചിരുന്ന ഒരു സാധനമാണ് pazhamkanji എന്ന് പറയുന്നത്. ഇന്നത്തെ ജനറേഷന് ട്രെൻഡിങ് സാധനമാണ്. അവർ വളരെയധികം ലക്ഷറി ആയിട്ട് കഴിച്ചിരുന്ന അന്ന് ഫുഡിൻ്റെ സ്കേഴ്സിറ്റി ഉണ്ടായ സമയത്ത് കഴിച്ചിരുന്ന ഒരു സാധനമാണ് pazhamkanji. ഒന്നോ രണ്ടോ ചോറിൻ്റെ തരിയും പിന്നെ ബാക്കി വെള്ളവും കഞ്ഞിവെള്ളമാണ് ഉപയോഗിച്ചിരുന്നത്. ഇന്നത്തെ pazhamkanji എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, ലക്ഷറി സംഭവമാണ്. അപ്പോൾ നമ്മൾ തലേ ദിവസം വേവിച്ച ചോറിനകത്ത് നമ്മൾ ചെറിയ ഉള്ളിയും ഉപ്പും കാന്താരി മുളകും കൂടെ ചതച്ച് നമ്മളിട്ട് അടച്ച് വെച്ചിട്ട് കലക്കി അടച്ച് വെച്ചിട്ട് പിറ്റേ ദിവസമാണ് നമ്മൾ pazhamkanji എടുക്കാനായിട്ട് സ്വാദ് കൂടുതൽ.
ഉപ്പിട്ടോ.
അപ്പം നമ്മളിതൊന്ന് കലക്കി അടച്ച് വെച്ചിട്ട് പിറ്റേ ദിവസത്തേക്ക് നമ്മൾ എടുക്കുന്നുണ്ട്. നമ്മൾ പിറ്റേ ദിവസം ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിലേക്ക് എടുത്തേക്കുന്നത് ഉണക്ക വറുത്തതാണ്. നമ്മൾ മത്തി ചാള എന്ന് പറയുന്ന അതിൻ്റെ ഉണക്കയാണ് നമ്മൾ എടുത്തേക്കുന്നത്. ഉണക്കമീൻ നമ്മൾ നല്ല മുളക് പൊടിയൊക്കെ ഇട്ട് നല്ല വറുത്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ പണ്ട് കാലത്ത് നമ്മൾ pazhamkanji എന്ന് പറയുമ്പോൾ അവർക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഇല്ല. അപ്പം നമ്മൾ അതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഫുഡിൻ്റെ സ്കേഴ്സിറ്റി ഉണ്ടായ സമയത്ത് കഴിച്ചിരുന്ന സാധനം. പക്ഷേ ഇന്നത്തെ കാലത്ത് pazhamkanji എന്ന് പറഞ്ഞാൽ ഭയങ്കര ലക്ഷറി ആയിട്ടുള്ള സാധനമാണ്. അപ്പോൾ നമ്മൾ pazhamkanji കഴിക്കാനുള്ള ആൾക്കാരും വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് എന്താ പറയുക, അവരുടെ എക്സ്പ്രഷൻ ഒന്ന് കണ്ടിട്ട് നമുക്ക് ബാക്കി നോക്കാം. അപ്പോൾ നമ്മൾ pazhamkanji കഴിക്കാനുള്ള ആൾക്കാരെല്ലാം കയറി വന്നിട്ടുണ്ട്. അപ്പോൾ ഇവരൊക്കെയാണ് നമ്മുടെ അനിയന്മാർ തന്നെ വരാനുണ്ട്. അപ്പോൾ നമ്മൾ ആ ഫസ്റ്റ് കുറച്ച് പേരെ വന്നിട്ടുള്ളൂ. അപ്പോൾ ഇത് നമ്മൾ പഴങ്കഞ്ഞിയുടെ സാധനങ്ങളൊക്കെ സെർവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മത്തി വറുത്തത്, നമ്മൾ ഉണക്കമീൻ വറുത്തത്, മോരുമുളക്, അച്ചിങ്ങപ്പയർ തോരൻ, തൈര്, പൈനാപ്പിൾ പുളിശ്ശേരി, നെല്ലിക്ക അച്ചാറ്, പുളിമുളക്, മാങ്ങ അച്ചാറ്, ചമ്മന്തി, പിന്നെ അതേ നമ്മുടെ വേവിച്ച് ഉടച്ച് നല്ല അടിപൊളി കപ്പ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ സാധനങ്ങളെന്നാണ്. അപ്പോൾ നമുക്ക് സെർവ് ചെയ്യാം. ഇത് ആക്ച്വലി ഒരു എഡിറ്റഡ് വീഡിയോ എന്നല്ല, റോ വീഡിയോ ആയിരിക്കും. എല്ലാം നമ്മൾ കഴിക്കുന്നതും സംസാരിക്കുന്നതും എല്ലാം ലൈവായിട്ട് തന്നെ ഉണ്ടാവും. അപ്പോൾ നിങ്ങളൊന്ന് കണ്ടു നോക്കുക.
മൂലയിലിരുന്ന് കഞ്ഞി കുടിച്ച് പോകുന്നു.
അവള് കംഫർട്ടബിളായിട്ട് ഇരിക്കട്ടെ.
ഒളിച്ചിരിക്കാൻ വന്ന ആളിപ്പോ മെയിൻ സ്ക്രീനിലിരിക്കുന്നു.
ഗർഭിണിക്ക് ആദ്യം വിളമ്പല്ലേ ചേച്ചി? എൻ്റെ കൈ മോശമാണ് വിളമ്പുന്നത്, ഇടത് കൈ. നീ തല വീഴുന്നു.
അതിനെന്ത്?
അവ ഇടത് ദൈവാക്കാണ്. ആ മക്കളെ,
എടാ പയ്യനാ
ആ
ഞാൻ മരിക്കാതെ ഇവിടെ തന്നില്ലേ?
മക്കളെ വെള്ളം കുറഞ്ഞു പോയടാ.
ഇല്ല, വെള്ളമുണ്ട്. ഞാൻ വെള്ളം കുറച്ച് ഒഴിച്ചതന്നെ ഉള്ളൂ.
ആ ചൂടല്ലേ മക്കളെ, വെള്ളം നല്ല
വെള്ളം ഒഴിക്കണം. ചേച്ചി കുറച്ചുകൂടെ വെള്ളം ഒഴിക്കണം,
ഒഴിക്കാം.
തണുത്ത നല്ല തണുപ്പായിരിക്കില്ലേ വെള്ളം.
ഒട്ടുമില്ല.
വീഡിയോ കുറച്ചായിട്ട് അടിപൊളിയാണ്.
അപ്പോഴേ നമുക്ക്
നീ വീഡിയോ നീ വിളമ്പി.
ഫോട്ടോ എടുക്കണേ ഈ ഫോണില്.
മക്കളെ
ചട്ടിയൊക്കെ കറക്റ്റായിട്ട് നോക്കി വാങ്ങിച്ചിട്ടുണ്ടല്ലോ.
മക്കളെ അത് മണ്ണാണെന്ന് ഓർമ്മ വേണം. കറക്കുന്നതൊക്കെ നല്ല കാര്യം. ആശയുടെ പണി നോക്ക്.
ഞാൻ ഇടയ്ക്ക് കിള്ളിപ്പാലത്ത് പോയി കുടിച്ചേ 100 രൂപ pazhamkanji.
ചേച്ചി ചട്ടി പിടിച്ചോടി.
എത്ര രൂപ മക്കളെ?
100 രൂപ pazhamkanji ഒരു ചട്ടി.
ഹായ്,
ഇല്ലടാ അങ്ങോട്ട്.
എന്തൊക്കെ ഉണ്ടായിരുന്നു മക്കളെ? ഒരു കൊച്ചു സ്പൂണോട് എടുത്തോടാന്ന് ഞാൻ പറഞ്ഞില്ലേ?
കുറേ പക്ഷേ എരി കൊണ്ട് മനുഷ്യന് ഇരിക്കാൻ പറ്റില്ല. ഉണക്ക മീൻ, കപ്പ ഇതൊക്കെ ഉണ്ടായിരുന്നു കുറേ.
ആഹാ
തലയിൽ പോലെ.
കഴിക്കാൻ പറ്റില്ല.
എന്റെ സ്പൂൺ
ആശയുടെ ബർത്ത്ഡേ ആയിട്ട്
എന്ത്
വീണില്ല ക്ലിയർ ആയിട്ട്.
കൊള്ളാടി കഞ്ഞി.
ചേച്ചി?
ഭാഗ്യം വയറ്റി ഭാഗ്യം.
വയറ്റി പറയുന്നല്ലേ.
എപ്പോഴും പറയും എനിക്ക് ഭാഗ്യം ഭാഗ്യം.
മക്കളെ,
ഇപ്പൊ മനസ്സിലായ?
എടാ എടാ
ആ
രാവിലെ തുടങ്ങി അപ്പൊ പരിപാടി രണ്ടുപേരും കൂടെ കൊളമാക്കാതെ വീഡിയോ എടുക്കട്ടെ.
മക്കളെ ചോദിച്ചിട്ട്
കള്ള എടുക്കട്ടെ
അങ്ങനെയല്ല, ഞാൻ ഉപ്പുണ്ടോ നോക്കിയത്.
എടാ, ആശയ്ക്ക് ചോദിച്ചിട്ട് ആശയ്ക്ക് സ്റ്റെഫിക്ക് ചോദിച്ചിട്ട് എന്താ വേണം വേണം.
ചേച്ചി. ഇത് പുളിമുളക്
കുറച്ച് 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 മതി. എല്ലാം കൊണ്ടിരുന്ന് എരി.
നമുക്ക് അടുത്തൊരു ഫുഡ് ചലഞ്ച് വെക്കാം.
വേറെ വീഡിയോ എടുത്താ എടുത്താ മൊത്തത്തില്
എന്താ മക്കളെ?
അടുത്ത ഫുഡ് ചലഞ്ച് മറ്റേ ആദ്യം കഴിച്ചു തീർക്കുന്ന മത്സരം ഉണ്ടല്ലോ.
ചേച്ചി, അച്ചാറൊന്ന് കുറച്ച് കഴിക്കുന്നു, നീ വേണമെങ്കിൽ എടുത്തോ.
ഓ ഓ
ഞാൻ കുറച്ച് കഴിക്കുന്നുള്ളൂ ചേച്ചി.
എന്താന്ന് അച്ചാറൊക്കെ അവൾക്ക് അച്ചാറൊക്കെ കുറച്ച് മതി.
കുറച്ച് മതി ചേച്ചാ.
ആശയുടെ തൈര് എവിടെ? സ്റ്റെഫിയുടെ തൈര്
നീ ചമ്മന്തി പിടിക്കും.
ആ ഓ ഇച്ചിരി മതി. ആ
ഇവൻ തൈര് കഴിക്കൂലല്ലോ.
അല്ല, ഇത് ചേച്ചിക്ക് പൈനാപ്പിൾ ഇടാത്തത്.
ഓ യെസ്. ഓ thank
ഇത് നിനക്ക് പൈനാപ്പിൾ ഇട്ടത്, തൈര് ഒഴിക്കാത്തത്.
you.
ആശ എല്ലാം കഴിക്കുന്നൊരു സന്തോഷം.
ആശ പിടിക്കും. ആശയുടെ കൂട്ടാണ് ബെസ്റ്റ്.
ചേച്ചി നിനക്ക് ഇതിൽ നിന്നും കൂടെ തരാം. ഓ, ഇത് പൈനാപ്പിൾ സോറി. ആശിക്ക് വേണമെങ്കിൽ അതിൽ നിന്ന് കുറച്ച് തൈര് കൊടുക്കാം.
ആശ നീ കൊടുക്കണ്ട ചേച്ചി, ഞാൻ വേറെ കൊടുക്കാം.
മതി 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 മതി.
അല്ല അല്ല, നിൽക്കി നിൽക്കി ഒരു ഒരു മുളക് ഒരു മുളക് ഒരു മുളക് നാല് മുളക്.
മുളക്. ഓ ചെറുത്.
ഇനി എന്താണ്? ഇനി
മക്കളെ ഇടിയമ്മന്തിയടാ.
ഇടിയും വെച്ച് അങ്ങനെ കൊണ്ടല്ലേ.
അതെന്താന്ന്? ആ പൈനാപ്പിള്.
എന്താ അപ്പോ ആശിപ്പ തുപ്പോ. പക്ഷെ വേണമെന്ന് പറയുന്നത് മതി.
നീ ഒഴിച്ചോ, നിനക്ക് വേണമെങ്കിൽ.
ഇതിനെ മാറ്റണോ? ഇതിനെ
ആ, മാറ്റിക്കോ.
അയ്യോ,
ആന്റി അങ്ങോട്ട്.
ഫോണൊക്കെ എല്ലാം കൂടെ എടുത്ത് അവിടെ വെച്ചു. അപ്പോ
അയ്യോ, എക്സ്പ്രഷൻ മരിക്കണ ദൈവമേ. സംസാരിക്കാൻ സമയം കിട്ടില്ലേ?
കാന്താരി ചമ്മന്തി കിടില.
എടാ, മറ്റേ പിടസിനോടെടാ
വെച്ചില്ല.
അവസരം കാണാനില്ല.
എടുത്തു വന്നില്ലേ നീ?
ആ.
ഓ, എന്തിനല്ലേ നമ്മള് കാശ് ഒത്തിരി മുടക്കി പോയി ഫുഡ് കഴിക്കണേ
ഉപ്പാണോ? കറക്റ്റാക്കളെ സൂപ്പർ.
അടി.
അല്ലേ?
മക്കളെ ഭയങ്കര ഡിമാൻഡ് ഇപ്പം വാങ്ങിച്ച് കഴിക്കുന്നതല്ലേ.
ഇത് ഭയങ്കര ഹെൽത്തിയാണ് ഒന്നാമത്തെ കാര്യം.
ആ, അത് ശരി തന്നെ.
കാരണം അത് ചൂട് സമയത്ത്. ദൈവമേ, ഈശ്വര, മാറ്റി ശവസാനം കൊണ്ടുവന്നു.
മതി.
പോളി. എന്റെ എക്സ്പ്രഷൻ ക്വീനേ.
മതിയാ?
മതിയോ?
പൊക്കിക്കോ പൊക്കിക്കോ പൊക്കിക്കോ.
ചേച്ചിക്ക് വിളമ്പായിരുന്നു കേട്ടോ.
ഞാൻ ഇങ്ങനെ ചൊറിഞ്ഞു നല്ല പറന്നല്ല കിടക്കുന്നത്.
നിൽക്കൂ. മതി.
മക്കൾ കഴിക്കുമോ?
ആ ആ
എനിക്കങ്ങനെയൊന്നുമില്ല.
ചേച്ചിക്ക് വിളമ്പായിരുന്നു.
ടേസ്റ്റ് മക്കളെ.
ഓ,
ആ, ഇതാണ് സെറ്റ് സാധനം. അമ്മേ പൊളി.
എല്ലാം വെച്ചോ.
ഇത് വെച്ചാണ് ഞാൻ കഴിച്ചത്.
Thank you.
Okay,
കൂടി പോകുമെന്ന് തോന്നുന്നു എനിക്ക്.
എങ്ങനെയാ?
അടിപൊളി സാധനം.
ഇവിടെ നോക്കി പറ.
സെറ്റാണ് സെറ്റാണ്.
ബാക്കി പറ.
അടിപൊളി, ഒരു രക്ഷയില്ല.
സാറേ, ഇനി ഓഫ് ചെയ്യട്ടാ.
കുടിക്കുമ്പോ സൗണ്ട് വരുന്നില്ലല്ലോ.
എന്റെ പേഷ്യന്റ് മാത്രം.
അങ്ങോട്ട്. ആന്റി, ആന്റി.
ആ ആണോ?
ഓ, അന്ന് നമ്മളൊരു വീഡിയോ.
അയ്യോ, ഓ, രാത്രി രാത്രി.
നമ്മൾ പഴങ്കഞ്ഞിയുടെ വീഡിയോ ചെയ്ത സമയത്ത് pazhamkanji കുടിക്കാൻ വന്നവരും അല്ലാത്തവരും ഒരുപാട് പേര് നമ്മുടെ ആ ചട്ടിയുടെ കാര്യങ്ങളൊക്കെ ചോദിച്ചു. ഞങ്ങൾ എവിടെ നിന്നാണ് മേടിച്ചത്, ആ pazhamkanji കുടിക്കാൻ ഉപയോഗിച്ച ആ ചട്ടിയും അല്ലെങ്കിൽ കുക്ക് ചെയ്യാൻ ഉപയോഗിച്ച നമ്മുടെ ചട്ടിയും സെർവ് ചെയ്ത് വെച്ചത് സാധനങ്ങളൊക്കെ, മൺപാത്രങ്ങളൊക്കെ എവിടെ നിന്നാണ് മേടിച്ചത്. അപ്പോൾ നമ്മൾ ഈ ഒരു ഷോപ്പിൽ നിന്നാണ് വാങ്ങിച്ചത്. ഇത് നമ്മൾ നെയ്യാറ്റിൻകരയിൽ നിന്നും നമ്മൾ കാരക്കോണം മെഡിക്കൽ കോളേജിൽ പോകുന്ന വഴി അല്ലെങ്കിൽ ശിവജി എഞ്ചിനീയറിംഗ് കോളേജിലേക്ക് പോകുന്ന വഴിക്ക് ആ ശിവജി എഞ്ചിനീയറിംഗ് കോളേജിലോട്ട് തിരിയുന്നതിന് തൊട്ട് താഴെ കാണുന്ന ഒരു ഷോപ്പാണ് ഇതെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു അവിടെ ഏകദേശം എല്ലാ സാധനങ്ങളും, ചട്ടിയും കലം, ബാക്കി നമ്മൾ ചെടിച്ചട്ടി, അങ്ങനത്തെ സാധനങ്ങൾ ഒത്തിരി സാധനങ്ങളുണ്ട്. അത് മാത്രമല്ല നമുക്ക് നമ്മുടെ എന്താ ഈ കൂജ, മൺ ജാറ്, ഭരണി, ചെടിച്ചട്ടി, ചെടികൾ, അടുപ്പ്, അങ്ങനത്തെ ഒത്തിരി സാധനങ്ങൾ നമുക്കവിടെ വാങ്ങാൻ കിട്ടും. ഇത് ആക്ച്വലി ഒരു പെയ്ഡ് പ്രൊമോഷൻ ഒന്നുമല്ല. ഞാൻ ജസ്റ്റ് സാധനങ്ങൾ മേടിച്ച വഴിക്കും ഒരുപാട് പേര് ചോദിച്ചുകൊണ്ട് ഞാൻ ജസ്റ്റ് പോയി ആ വീഡിയോ ഒന്ന് കവർ ചെയ്ത് ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ വാങ്ങാൻ കരുതി കിട്ടുന്നേ ഉള്ളൂ. അതുപോലെ നമുക്ക് ചെടിയായിട്ട് റിലേറ്റഡ് സാധനങ്ങളും നമുക്ക് വാങ്ങാൻ കിട്ടും. എന്താ പറയുക, ഗ്രോ ബാഗുകൾ, ബ്ലാക്ക് ടബ്. അപ്പം ഇതൊക്കെയാണ് നമ്മൾ വാങ്ങിച്ച കാറച്ചട്ടിയുടെ വിലയെന്ന് പറയുന്നത്. നമ്മൾ pazhamkanji കുടിക്കാൻ ഉപയോഗിച്ച സാധനം കാറച്ചട്ടി എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ വില ഏകദേശം 95 രൂപയോളം വരുന്നുണ്ട് ഒരെണ്ണത്തിന്. പിന്നെ നമ്മൾ അല്ലാത്ത ഇതുപോലത്തെ മൺ ചട്ടികൾ കാര്യങ്ങൾ, പുട്ടുകുടം, അങ്ങനത്തെ ഒരുപാട് സാധനങ്ങൾ, പിന്നെ വാട്ടർ ബോട്ടിൽ, അങ്ങനത്തെ ഒരുപാട് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് സാധനങ്ങൾ നമ്മൾ പെട്ടെന്ന് പ്രതീക്ഷിക്കാത്ത സാധനങ്ങളൊക്കെ വരുന്നത്. അതിൻ്റെ അത്ര ഒരു കോസ്റ്റ്ലി ഒന്നും അല്ലെന്ന് തോന്നുന്നു. എന്നാലും നിങ്ങൾക്ക് അഫോർഡബിൾ റേറ്റ് ഉണ്ട്. താല്പര്യമുള്ളവർക്ക് പോയി കണ്ട് നോക്കാം, മേടിക്കാന്നുള്ളതാണ്. ബാക്കി ഒരുപാട് സാധനങ്ങളുണ്ട്. ഈ ചിരട്ടത്തവി, അതുപോലത്തെ ഒരുപാട് ക്ലേയിലും സെറാമിക്സിലും സാധനങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അവിടുന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പം ജസ്റ്റ് ഒന്ന് നിങ്ങൾ വിസിറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവരൊന്ന് പോയി കണ്ട്. നമ്മൾ ടീ മഗ്ഗാണ് ഈ പറയുന്ന സാധനങ്ങൾ. ഇതൊക്കെ ഏകദേശം 50-55 രൂപയ്ക്കകത്തൊക്കെ വരുന്നുള്ളൂ. അപ്പം നിങ്ങൾക്ക് താല്പര്യമുള്ളവർ ജസ്റ്റ് ഒന്ന് പോയി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്യാം, വേണമെന്നുണ്ടെങ്കിൽ വാങ്ങാം. അപ്പോൾ ഞാൻ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പോകുന്നില്ല. ഒന്നുകൂടെ പറഞ്ഞത് പെയ്ഡ് പ്രൊമോഷൻ ഒന്നുമല്ല. ഞാൻ ജസ്റ്റ് പോയി വാങ്ങിച്ച കട നിങ്ങൾക്ക് വേണ്ടി ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് വീഡിയോയുടെ എൻഡിൽ ഇട്ടു എന്നേ ഉള്ളൂ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ pazhamkanji വീഡിയോയുടെ കാര്യങ്ങളെന്ന് പറയുന്നത്. വളരെ റോ ആയിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു. ഇതിനകത്ത് അങ്ങനെ എഡിറ്റഡ് വേർഷൻസ് അങ്ങനെയൊന്നുമില്ല. നമ്മൾ ജസ്റ്റ് വീട്ടിൽ നമ്മളെ ഫാമിലി, നമ്മളെ ഫ്രണ്ട്സ്, നമ്മളെ അനിയന്മാർ എല്ലാവരോടും കഴിച്ചൊരു വീഡിയോ നിങ്ങളോട് ഷെയർ ചെയ്യുന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് എന്തായാലും മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ ഫ്രണ്ട്സ്.